രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു രണ്ടര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറ് വെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരി അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത് എന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ സെൻ പേഴ്സൻ്റ് ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ആ ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇനി തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഫലം, അതായത് ഇനിയുള്ള മാസങ്ങളിൽ ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശേഷം മാസങ്ങളിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഏതിൻ്റെ അടിസ്ഥാനത്തിൽ? വ്യാഴന്റെയും ശനിയുടെയും മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ശനിയായിട്ട് ചിന്തിക്കുമ്പോൾ ശനി തൊഴിലിൻ്റെ ഭാവത്തിന് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. ജോലി ഇപ്പം ജോലി ഉള്ളവരാണെങ്കിൽ ഒന്നിക്കൽ ജോലിയിൽ മാറ്റം സംഭവിക്കുക, അല്ലെങ്കിൽ നേച്ചർ ഓഫ് ജോലി മാറുക, അതുകൊണ്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് പെട്ടെന്ന് ചിലപ്പോൾ മാറേണ്ടി വരിക, അല്ലെങ്കിൽ ചെയ്ത ജോലിയിലൊരു തൃപ്തിയില്ലാതെ, ജോബ് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതിരിക്കുക. ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ജോലിയിൽ നമുക്കൊരു തൃപ്തിയില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ജോലിയൊന്നുമല്ല, എന്തോന്ന് കിട്ടി അത് ചെയ്യുന്നു, ആ നിലയിലാകാം. അല്ലെങ്കിൽ ജോലിയൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ തീർത്താ തീരാത്ത ജോലി, അതിൻ്റെ ഫലമായിട്ട് മുകളിൽ നിന്നുള്ള ആക്ഷേപം, അങ്ങനെയല്ല ഉണ്ടാവുക. തീർത്താലും തീർത്താലും തീരാത്തത്ര ഓവർ വർക്ക് വരിക.
അങ്ങനെയാകാം. എന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം മര്യാദക്കെല്ലാം ചെയ്യേണ്ട ജോലിയെല്ലാം തന്നെ, എന്നാലും ആക്ഷേപങ്ങളായിരിക്കും. പൊതുവെ ആർക്കും ഒരു നമ്മളോടുള്ള തൃപ്തിയില്ല, അല്ലെ പാരവെപ്പുകൾ, മറ്റുള്ളവരുടെ പാരവെപ്പ്, ജോലി സ്ഥലത്തെ പ്രശ്നം, അതുകൊണ്ടുള്ള തലവേദന, രാത്രി ഉറക്കം കിട്ടാതിരിക്കും, ഇങ്ങനെയെല്ലാം ജോലി കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ഇനി ജോലി ഇല്ലാത്തവർക്കാണെങ്കിൽ ജോലി കിട്ടാനുള്ള തടസ്സങ്ങൾ, കിട്ടും കിട്ടും എന്നെല്ലാം പറയും, പക്ഷേ വരുന്നുണ്ടാവില്ല, ഡിലേ, അനാവശ്യമായ ഡിലേ ആയി സംഭവിക്കുക. അതുകൊണ്ട് തന്നെ പൊതുവെ കർമ്മങ്ങളൊന്നും തുടങ്ങ കർമ്മപരമായിട്ട് അത്ര നല്ലൊരു സമയമല്ല. കർമ്മം ചെയ്യുന്നതിന് തടസ്സമൊന്നുമില്ല, പക്ഷെ ചെയ്യുന്നതെല്ലാം നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ്. അതുകൊണ്ട് പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കുമ്പോൾ ഇതും കൂടിയും കൈമ മനസ്സിൽ ചിന്തിച്ചോളണം. അത്ര സ്മൂത്തായിട്ടൊന്നും പോകില്ല, കുറച്ചു കാലം ശരിയാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. പക്ഷെ ഇപ്പോഴത്ര സ്മൂത്തൊന്നും ആയിരിക്കില്ല. അല്ലെങ്കിൽ ജോലി കിട്ടുന്നതിന് തടസ്സങ്ങൾ നീണ്ടു നീണ്ടു പോവുക, ജോലി കിട്ടാതെ പോവുക, ഇങ്ങനെ ജോലിയായിട്ട് ബന്ധപ്പെട്ട ശനി അത്ര നല്ല നിലയിലല്ല നിൽക്കുന്നത്. എന്നാൽ ഇനി വ്യാഴനുമായിട്ട് ചിന്തിക്കുമ്പോൾ വ്യാഴനും പൊതുവെ അത്ര നല്ല സ്ഥലത്തൊന്നുമല്ല വ്യാഴം നിൽക്കുന്നത്. വ്യാഴനും നമുക്ക് ശാരീരികമായ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് നിൽക്കുന്നത്. അതായത് ജോലി ഭാരം കൂടിയിരിക്കുക, കണ്ടമാനം ഓടി നടക്കേണ്ടി വരിക, പക്ഷെ ഒന്നും നടക്കാതെ, അതുകൊണ്ട് നമുക്ക് ഉദ്ദേശിച്ച ഫലമൊന്നും കിട്ടാത്ത ഒരു തരത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് ജോലി ഇല്ല എന്നുള്ള അർത്ഥത്തിലോ ഒന്നുമല്ല ഇതിനെ കാണേണ്ടത്. ഒന്നിക്കൽ ജോലി സ്ഥലം മാറിയിട്ട് ദൂരെ എവിടെയെങ്കിലും ട്രാൻസ്ഫർ പോയിട്ട് അതുകൊണ്ടുള്ള നമുക്ക് ശാരീരികമായ പ്രയാസങ്ങൾ, അതുകൊണ്ടുള്ള മാനസിക പ്രയാസങ്ങൾ, ഇപ്പൊ ശരീരത്തിന് രോഗമെല്ലാം വ്യക്തികളാണെങ്കിൽ ഈ രോഗമെല്ലാം കുറച്ച് വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. വായു സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാം. നോക്കിയാൽ വേറെ രോഗമൊന്നും കാണാനൊന്നും പോകുന്നില്ല. പക്ഷെ ചിലവർക്ക് ഡോക്ടറെ അടുത്ത് പോയാൽ രോഗമൊന്നും ഇല്ല എന്ന് പറയും, പക്ഷെ നമുക്കെന്തെങ്കിലും അസ്വസ്ഥതകൾ, അങ്ങനെയുള്ള ഒരു പീരീഡായിട്ടാണ് വ്യാഴനും നിൽക്കുന്നത്. അതുകൊണ്ട് പൊതുവെ ഇനിയുള്ള മാസങ്ങൾ കർമ്മപരമായിട്ട് അത്ര നല്ലതല്ല. വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും നമ്മൾ കൊണ്ട് തലയിടാതെ മാറി മാറി നിൽക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ജോലി സ്ഥലത്ത് വേണ്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകാം, ശാരീരികമായ ചെറിയ പ്രയാസങ്ങളെല്ലാം നമുക്കുണ്ടാകാം. സീരിയസ് ഒന്നുമല്ല, എന്നാലും അങ്ങനെയാണത്. ഒരു എല്ലാത്തിനും ഒരു എന്തോ ഒരു പ്രയാസം, ശരീരത്തിന് എന്തെല്ലാം ഒരു പ്രയാസം ഇമ്മിഷ്ടമെല്ലാം തോന്നുക.
എന്നാൽ സൂര്യൻ മാത്രം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മളെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഏപ്രിൽ മെയ് മാസങ്ങൾ നമുക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. കാരണം സൂര്യൻ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഈ തൊഴിൽപരമായ പ്രശ്നങ്ങളാകട്ടെ ബാക്കിയുള്ളതാകട്ടെ അതെല്ലാം ഒരു പരിധി വരെ സൂര്യൻ നോക്കിക്കോളും. പക്ഷേ ജൂൺ മാസത്തിലാകുമ്പോൾ ചിലപ്പോൾ ഒരു ട്രാൻസ്ഫറെല്ലാം ഉണ്ടാവുക, അതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അനാവശ്യമായ ജോലിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി നടന്ന് ചെയ്യേണ്ടതായിട്ട് വരിക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സമയമായിട്ടാണ് ജൂൺ മാസം കാണുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങൾ തന്നെയായിട്ടാണ്, സൂര്യനും അത്ര അനുകൂലമല്ല. എന്നാൽ സെപ്റ്റംബർ മാസം സൂര്യൻ അനുകൂലമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചെയ്യുക, അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം ചെയ്യുക, അല്ലെങ്കിൽ ഡിസംബർ മാസം ചെയ്യുക. ഈ സമയത്ത് സൂര്യൻ നമുക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട്. സൂര്യൻ ഒരു പ്രധാന ഗ്രഹമാണല്ലോ. അതുകൊണ്ട് വ്യാഴനും ശനിയും ഒന്നും അത്ര സപ്പോർട്ടീവായിട്ടല്ലെങ്കിലും ഇനിയുള്ള മാസങ്ങളിൽ ഏപ്രിൽ മെയ് സെപ്റ്റംബർ ഡിസംബർ മാസങ്ങൾ സൂര്യൻ നമ്മുടെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഒരു പരിധി വരെയെല്ലാം ഓവർകം ചെയ്ത് പോകാൻ പറ്റും. മറ്റുള്ള മാസങ്ങളൊന്നും അത്ര നല്ലതല്ല. ഇത് ഏപ്രിൽ മെയ് കഴിഞ്ഞിട്ട് ജൂൺ ജൂലൈ മോശമാണ്. ഓഗസ്റ്റ് കുഴപ്പമില്ലാതെ അങ്ങ് കടന്നു പോകും. അല്ല, ഓഗസ്റ്റും അത്ര നന്നല്ല. സെപ്റ്റംബർ കുഴപ്പമില്ലാതെ കടന്നു പോകും. ഒക്ടോബർ നവംബറും കുറച്ച് പ്രയാസങ്ങളും ടെൻഷനും എല്ലാം ആയിട്ട് തന്നെയാണ് പോകുന്നത്. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മപരമായിട്ടാണ് ഇതിൻ്റെ ദോഷം കുറച്ച് കാണുന്നത്. കർമ്മപരമായിട്ടും ആരോഗ്യപരമായിട്ടും വ്യക്തിപരമായിട്ടും എല്ലാം കുറച്ച് മോശമായിട്ട് കാണുന്നത്. അപ്പൊ എന്തെങ്കിലും ജോലി കർമ്മങ്ങൾ പുതുതായിട്ട് ചെയ്യാനെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചെയ്യുക, അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം ചെയ്യുക, അല്ലെങ്കിൽ ഡിസംബർ മാസം ചെയ്യുക. അത് കുറച്ചും കൂടി നമുക്ക് ഫലം അനുകൂലമായി തീരും. നമ്മൾ എന്തെങ്കിലും തുടങ്ങും തുടങ്ങുന്നുണ്ടെങ്കിലല്ല, ആ മാസങ്ങളിലാണ് തുടങ്ങുന്നുണ്ടെങ്കിൽ കുറച്ച് അനുകൂലമായി മാറും. ഇവിടെ ചെറിയ ചില വിഷയങ്ങൾ പറഞ്ഞു എന്ന് വെച്ചത് കൊണ്ട് ആ വിഷയം എന്ന നിലയിലൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് എല്ലാവർക്കും ഉള്ള ഫലമാണ്. അതുകൊണ്ട് ഇത് ചെറിയ കുട്ടികൾക്ക് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. നമ്മൾക്ക് എന്ത് വിഷമ വിഷയത്തിലാണ് താല്പര്യമുള്ളത്, അത്തരം കാര്യങ്ങൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നെല്ലാം ചിന്തിച്ചാൽ മാത്രം മതി. അപ്പം പൊതുവെ എല്ലാത്തിനും ഒരു തടസ്സം ഉണ്ടാക്കുന്ന ഒരു പീരീഡായിട്ട് കണ്ടാൽ മതി. പക്ഷേ എന്തൊക്കെയെല്ലാം നല്ല പ്രതീക്ഷിക്കാൻ പറ്റുന്ന മാസങ്ങൾ ഏപ്രിൽ മെയ് സെപ്റ്റംബർ ഡിസംബർ മാസങ്ങളാണ്.